ഗൾഫിലെ ഷെങ്കൻ വിസയിൽ ഇനി പറക്കാം ആറ് രാജ്യങ്ങളിൽ, തങ്ങാം മുപ്പത് ദിവസം. പുതിയ ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ പുതിയ ഏകീകൃത വീസയ്ക്ക് പേരിട്ടു, Gulf grand tours. ഇത് ആറ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാനും മുപ്പത് ദിവസത്തിലേറെ താമസിക്കാനും അനുവദിക്കുന്നു. യു എ ഇ സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തുഖ് അൽ മർറി അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ ഈ സംരംഭം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാനും ജി സി സി മേഖലയിലുടനീളം യാത്ര കൂടുതൽ സൗകര്യപ്രദമാക്കാനും പുതിയ വീസ ലക്ഷ്യമിടുന്നു. ജി സി സി രാജ്യങ്ങളായ Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നീ രാജ്യങ്ങളിലാണ് ഇനി ഷെങ്കൻ വിസയിൽ പോവാനാവുക. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഗൾഫ് കോർപ്പറേഷൻ കൗൺസിൽ യൂറോപ്യൻ യൂണിയന്റെ ഷെങ്കൻ വീസയ്ക്ക് സമാനമായ ജി സി സി ടൂറിസ്റ്റ് വീസയ്ക്ക് ഏകകണ്ഠമായി അംഗീകാരം നൽകിയത്. രാജ്യാന്തര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഏകീകൃത G C C tourist visa ഒരു പ്രധാന ഉപകരണമായേക്കും. ഈ വീസ പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി ഒരൊറ്റ വിസയിൽ ആറ് ജി സി സി രാജ്യങ്ങൾ മുപ്പത് ദിവസത്തെ കാലയളവിൽ സന്ദർശിക്കാനാവും. കൂടാതെ നൂറുകണക്കിന് വിനോദസഞ്ചാരികളെ ആകർഷിക്കുക എന്നത് കൂടിയാണ് ജി സി സി രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി ഈ വിസ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും.